ഗാന്ധിമാർഗം. അവതരണം നിർവഹണം എം ബാലകൃഷ്ണൻ.
যদি তোর ডাক শুনে কেউ না আসে, তবে একলা চলো রে।
Mahatma Gandhi India's Case for Swaraj എന്ന പുസ്തകത്തിൽ നാനൂറ്റി മൂന്നാമത്തെ പേജിൽ ലഹരിയുടെ മയക്കം സാത്താൻ്റെ പുകക്കമ്പിളിയാണെന്ന് പറയുന്നു. ഡി ക്വിൻസി ആൻഡ് ഹാലി പ്രസിദ്ധീകരിച്ച The Pleasures and Pains of Opium എന്ന ഗവേഷണ പഠനത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഓപ്പിയം വിരുദ്ധ, ലഹരി വിരുദ്ധ നിലപാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. Drug addiction is a metaphor for Indian dependency on British colonialism എന്നാണ് അദ്ദേഹത്തിൻ്റെ മഹാത്മാഗാന്ധിയുടെ ഹിന്ദ് സ്വരാജിലെ കുറിപ്പ് ഉദ്ധരിച്ച് എടുത്തു പറയുന്നത്. മയക്കുമരുന്നിനോട് വിധേയത്വത്തിൻ്റെ ഭാവാർത്ഥം, മെറ്റഫർ, ബ്രിട്ടീഷ് കൊളോണിയലിസത്തോടുള്ള ആശ്രിതത്വം എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യം പോർച്ചുഗീസ് ഇന്ത്യയിൽ നിന്ന് ഓപ്പിയം ചൈനയിലേക്ക് കടത്തി വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നോടെ ബ്രിട്ടൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വഴി കറുപ്പ് വിളയിക്കാൻ ബംഗാളിലാണ് സൗകര്യം കണ്ടെത്തിയത്. ചൈനീസ് ചായയ്ക്കും പട്ടിനും പോർസലിൻ പോട്ടറിക്കും യൂറോപ്പിലുള്ള വൻ ഡിമാൻഡ് ആ രാജ്യങ്ങൾക്ക് ചൈനയുമായുള്ള ബാലൻസ് ഓഫ് ട്രേഡ്, വിദേശ വാണിജ്യ സന്തുലനം തകർത്തിരുന്നു. ഈ ക്രോണിക് ട്രേഡ് ഇംബാലൻസ് തിരുത്താനാണ് ബ്രിട്ടൻ ബംഗാളിൽ കറുപ്പ് വിളയിച്ച് ചൈന സമുദ്രതീരങ്ങളിൽ നങ്കൂരമിട്ടിരുന്ന കള്ളക്കടത്തുകാർക്ക് കറുപ്പ് കടത്തിപ്പോകാൻ സൗകര്യം ചെയ്തത്. ഇതായിരുന്നു സത്യത്തിൽ ഇന്ത്യയിൽ ഇതുപോലെയുള്ള കോളനികളിലുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ രഹസ്യം. ഈ കറുപ്പ് വ്യാപാരത്തിന് തടയിടുന്നത് ബ്രിട്ടീഷ് മുതലാളിത്തത്തിൻ്റെ കൂമ്പടപ്പിക്കുമെന്ന് ഇന്ത്യൻ ദേശീയത തിരിച്ചറിയാൻ തുടങ്ങിയിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പ്രഥമ പകുതിയിലെ ഇന്ത്യൻ ദേശീയ വിചാരം ബ്രിട്ടീഷ് ഓപ്പിയം ട്രേഡ് ബ്രിട്ടീഷ് കമ്പനികളുടെ കറുപ്പ് കച്ചവടത്തിൻ്റെ ഭാഗമായിരുന്നു കോളനിവൽക്കരണം എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതായപ്പോഴേക്കും, വിശേഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബൽഗാം വാർഷിക സമ്മേളനത്തിലെ പ്രമേയം The Drink and Drug Habit of People, ഇന്ത്യക്കാരുടെ മദ്യപാനവും ലഹരി സേവയുമാണ് ബ്രിട്ടൻ എന്ന ഓപ്പിയം കച്ചവടക്കാരോടുള്ള ആശ്രിതത്വമെന്ന് പറയുന്നു. ഇതുതന്നെയാണ് വിധേയത്വത്തിന്റെ രഹസ്യമെന്ന് ഗാന്ധിജി യങ് ഇന്ത്യയിലും തുടർന്നെഴുതി. ഗാന്ധിജിയുടെ അക്കാലത്ത് സ്വാതന്ത്ര്യ സമര ദേശീയവാദികളുമായി സമ്പൂർണ്ണമായി പങ്കുവെക്കപ്പെട്ട സ്വാതന്ത്ര്യ വിചാരം ഇതായിരുന്നു. പക്ഷേ ലോക മുതലാളിത്തത്തിന്റെ സ്വകാര്യ അവിഹിത ലാഭക്കുതി അഭിനവമാനങ്ങൾ കണ്ടെത്തി ഇന്നും പുലരുന്നു. ലഹരിയോടുള്ള അടിമത്തം ഫാഷനാക്കി മാറ്റിയിട്ടുണ്ട് പൗരുഷമില്ലാത്ത ഇസഡ് തലമുറയും എന്നാണ് സമകാല വസ്തുതയും. പക്ഷേ ലഹരിയുടെ പുകമറകൾക്ക് കറുപ്പിട്ട് ലഹരി പകർന്ന് തമസേറ്റാനാവില്ല എക്കാലവും എല്ലായിടത്തും എന്ന് ഗാന്ധി വിചാരം വ്യക്തമാക്കുന്നു.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് രതീഷ് വരവൂര്. ഞാൻ ലഹരിക്കെതിരെ മോണാക്റ്റിലൂടെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ്.
തങ്ങളുടെ ശൈലികളും ചുറ്റുപാടുകളും യുവാക്കളെ ഇത്തരത്തിലുള്ള ലഹരി മാഫിയകളുമായി ബന്ധപ്പെടുത്തുകയും ക്രമേണ അവർ ആ മാഫിയകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ആധുനിക തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് അടക്കം ഉപയോഗിക്കുന്നവർ ഇന്ന് ദിനം പ്രതി കൂടി വരികയാണ്. വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായ നിയമസംഹിതകളില്ലാത്തതും ബാഹ്യമായ ഇടപെടലുകളും ഇത്തരത്തിലുള്ള ഈ കുറ്റകൃത്യം ചെയ്യാൻ കൂടുതൽ പ്രോത്സാഹനം നൽകുന്നു എന്ന് പറയാതെ വയ്യ. സമൂഹത്തിൽ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങളിൽ എഴുപത് ശതമാനവും ഇന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലമാണ് ഉണ്ടാകുന്നത്. സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാൾ അയാളുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ഒരു മൃഗം എന്തൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞാൻ മോണാക്ടിലൂടെ കേരളത്തിലെ പല സ്കൂളുകളിൽ, കോളേജുകളിൽ, സാംസ്കാരിക സംഘടനകളിൽ, അമ്പലപ്പറമ്പുകളിൽ തുടങ്ങി കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് സ്ഥലത്ത് ഈ മോണാക്ട് അവതരിപ്പിക്കുകയുണ്ടായി. ഈ മോണാക്റ്റിലെ കുറച്ച് രംഗങ്ങൾ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ജോസേ, കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോണ കാര്യം കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സൊന്നും നല്ല രീതിയിൽ നടക്കുമെന്ന് തോന്നണില്ല. ഏയ്, അതെങ്ങനെയാണ് നടക്കുക? ഇപ്പൊ പിള്ളേരൊക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അവർ ഫുൾ ടൈം മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കില്ലേ. മാത്രല്ല ഈ എക്സൈസും പോലീസൊക്കെ നമ്മുടെ പിന്നാലെയാണ്. അതൊക്കെ ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ബോസിൻ്റെ ഇത് കാശ് മേടിച്ചോണ്ട് സംഗതി ഏതെങ്കിലും ഒരുത്തനെ പിടിച്ച് സെറ്റാക്കില്ലെങ്കിൽ കാര്യം സീനാവൂട്ടാ. ലഹരി മാഫിയയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയും അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷഭരിതമായ നിമിഷങ്ങളും അയാൾ അറിയാതെ ചെയ്തു പോകുന്ന കുറ്റകൃത്യവും അതിൽ നിന്നും അയാൾക്കുണ്ടാകുന്ന മാനസാന്തരമൊക്കെയാണ് ഞാൻ ഈ മോണാക്റ്റിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നീ നീ ഇന്ന് നല്ല സുന്ദരിയായിരിക്കുന്നല്ലോ. നല്ല നല്ല തോമരപ്പൂ പോലത്തെ മുഖം, പാതളത്തെ തെളുമ്പുന്ന. വാ വാ, അടുത്തേക്ക് വാ, ഇങ്ങട് വാടി. അയ്യോ, ഞാൻ ഞാൻ എന്തൊരു അപരാധിയാണ്. ഞാൻ ഞാൻ എൻ്റെ വാവയെ, ഈശ്വര, ഞാൻ ഞാൻ എന്ത് നല്ല വിദ്യാർത്ഥിയായിരുന്നു, എന്ത് നല്ല മകനായിരുന്നു, എന്ത് നല്ല സഹോദരനായിരുന്നു. ഈ ലഹരി ഇതെല്ലാം ജീവിതം നശിപ്പിച്ചു. ഞാൻ ഞാനിന്ന് അഞ്ച് ഗോളടിക്കും.
Tonight I can date the saddest line. <laughs> I loved her. Sometimes she loved me too. <laughs> മണൽക്കാടിനപ്പുറം മാനത്തിനപ്പുറം മനസ്സോളം വാഗ്ദത്ത ഭൂമിയുണ്ട്. പൂക്കളും കിളികളും മാരുവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്രേ കൂട്ടരേ. പ്രിയപ്പെട്ടവരെ, ഈ സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവിതമാണ് ഞാൻ ഈ ഒരു കഥയിലൂടെ വരച്ചു കാട്ടുന്നത്. അയാൾ വളരെ നല്ല മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കുന്ന ഒരു യുവാവായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളാൽ ലഹരി മാഫിയയ്ക്ക് അടിമപ്പെട്ടു പോവുകയും ആ ലഹരി മാഫിയയിൽ നിന്നും അയാൾക്ക് മുക്തി നേടാനാവാതെ വരികയും അയാൾ ഈ ജീവിതത്തിൽ വളരെ ക്രൂഷ്യലായ സിറ്റുവേഷൻ ഫേസ് ചെയ്യുകയും പിന്നീട് അയാൾ ആ തെറ്റിൽ നിന്ന് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയൊക്കെ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ലഹരി മാഫിയയുടെ ഇടയിൽ പെട്ടുപോകാൻ ഒരുപാട് സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് നമ്മളിൽ തന്നെ ആവശ്യമാണ് എന്നുള്ളത് പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറസ്റ്റ് ചെയ്ത ഒരു പെൺകുട്ടി, ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടിയുടെ ബാഗിൽ നിന്നും എട്ട് യൂണിഫോമാണ് കണ്ടെടുത്തത്. ഈ എട്ട് യൂണിഫോം എട്ട് സ്കൂളിലെ യൂണിഫോമായിരുന്നു. ആ ഈ എട്ട് സ്കൂളിലെ യൂണിഫോം ഇട്ടുകൊണ്ട് ആ പെൺകുട്ടി എട്ട് സ്കൂളിലെ ഡ്രഗ്സ് കാരിയറായിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരം സാഹചര്യങ്ങൾ സമൂഹത്തിൻ്റെ പലതരത്തിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പൂർവാധികം ശക്തിയോടെ ശ്രമിക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആൽക്കഹോളിക്സ് അനോണിമസ് എന്ന ഒരു കൂട്ടായ്മ ലോകത്തിൻ്റെ ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആൽക്കഹോളിക്സ് അനോണിമസ് എന്ന കൂട്ടായ്മയുടെ ഏക ലക്ഷ്യം അമിതമായ മദ്യാസക്തി മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്ന ഏക ലക്ഷ്യം മാത്രമാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ചെറു ഗ്രൂപ്പുകളായി ആൽക്കഹോളിക്സ് അനോണിമസിൻ്റെ സന്നദ്ധ പ്രവർത്തകർ അവരുടെ അമിത മദ്യപാനാസക്തിക്ക് പരിഹാരം കണ്ടുകൊണ്ട് മറ്റ് അമിത മദ്യാസക്തരെ സഹായിച്ചുകൊണ്ടും ഇന്ന് നിലനിന്ന് പോരുന്നു. ആൽക്കഹോളിക്സ് അനോണിമസ് എന്ന കൂട്ടായ്മയിൽ അംഗത്വം സ്വീകരിക്കുന്നതിന് ഏക നിബന്ധനയായി ആൽക്കഹോളിക്സ് അനോണിമസ് അഥവാ എ എ ആവശ്യപ്പെടുന്നത് മദ്യപാനം നിർത്തണമെന്നുള്ള ആഗ്രഹം മാത്രമാണ്. മറ്റ് യാതൊരു തരത്തിലുള്ള മാസവരികളോ ഫീസോ ഒന്നും തന്നെ ആൽക്കഹോളിക്സ് അനോണിമസ് ആവശ്യപ്പെടുന്നില്ല. ആൽക്കഹോളിക്സ് അനോണിമസ് അഥവാ എ എ ഏതെങ്കിലും വിഭാഗം അല്ലെങ്കിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം, സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എന്നിവയുമായി നിലനിൽക്കുന്ന ഒരു കൂട്ടായ്മയല്ല.
ആൽക്കഹോളിക്സ് അനോണിമസിൻ്റെ സ്വബോധാവസ്ഥയിലൂടെ ജീവിക്കുന്നവർ അവരുടെ അനുഭവങ്ങളും ശക്തിയും പ്രതീക്ഷയും പരസ്പരം പങ്കുവയ്ക്കുന്നതിലൂടെയാണ് കടന്നു വരുന്ന ഓരോ മദ്യാസക്തരും സ്വബോധാവസ്ഥയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ആൽക്കഹോളിക്സ് അനോണിമസിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെയും ഐഡന്റിറ്റി ആൽക്കഹോളിക്സ് അനോണിമസിൽ ഭദ്രമായിരിക്കും. അങ്ങനെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മദ്യാസക്തനും ഇരുപത്തിനാല് മണിക്കൂറും ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ എട്ട് മൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം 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 രണ്ട് പൂജ്യം ഏഴ്.
रघुपति राघव राजा राम पतित पावन सीताराम।
ഗാന്ധിമാർഗം അവതരണം നിർവഹണം എം ബാലകൃഷ്ണൻ.
যদি তোর ডাক শুনে কেউ না আসে তবে একলা চলো রে।